DRDO കഴിഞ്ഞ ദിവസം മറ്റൊരു നേട്ടം കൂടി കൈവരിച്ചു. High speed extensible aerial target അഥവാ ഹീറ്റ് എന്നറിയപ്പെടുന്ന അഭ്യാസ് ഒരേ സമയം തുടർച്ചയായി 6 പരീക്ഷണ വിക്ഷേപണങ്ങൾ വിജയകരമായി പൂർത്തിയാക്കി. ഒഡീഷയിലായിരുന്നു നിർണായകമായ പരീക്ഷണം. ഇതോടെ 10 പരീക്ഷണ വിക്ഷേപണങ്ങളാണ് അഭ്യാസ് പൂർത്തിയാക്കിയത്. DRDOയുടെ ബംഗളൂരുവിലെ എയറോനോട്ടിക്കൽ ഡെവലപ്മെന്റ് എസ്റ്റാബ്ലിഷ്മെന്റ് രൂപകൽപ്പന ചെയ്തത് ഹിന്ദുസ്ഥാൻ എയറോനോട്ടിക്സ് ലിമിറ്റഡും L&Tയും ചേർന്ന് വികസിപ്പിച്ചതാണ് ഈ അഭ്യാസ് എന്ന് പറയുന്നത്. മനുഷ്യ സഹായമില്ലാതെ യന്ത്രങ്ങളുടെയും റോബോട്ടുകളുടെയും സഹായത്താൽ പ്രവർത്തിക്കുന്ന ഓട്ടോണമസ് ഫ്ലൈറ്റിംഗ് ആണ് അഭ്യാസം നടത്തുന്നത്. ഓട്ടോ പൈലറ്റ്, ലാപ്ടോപ്പ് അധിഷ്ഠിത ground control system, aircraft integration, pre flight ചെക്കുകൾ തുടങ്ങിയ സംവിധാനങ്ങൾ ഈ തദ്ദേശീയമായ ആയുധത്തിലുണ്ട്. പറക്കുന്ന സമയത്ത് തന്നെ അഭ്യാസ് ഓരോ ചെറിയ ഡാറ്റയും സൂക്ഷിക്കുന്നുണ്ട്. അഡ്വാൻസ്ഡ് സിസ്റ്റംസ് ലബോറട്ടറിയിലാണ് അഭ്യാസിന്റെ ബൂസ്റ്റർ രൂപകൽപ്പന ചെയ്തിരിക്കുന്നത്. ഇമാറത്തിലെ റിസർച്ച് സെന്ററിലാണ് നാവിഗേഷൻ സിസ്റ്റത്തിന്റെ രൂപകൽപ്പന. പരീക്ഷണ വിക്ഷേപങ്ങൾ വിജയകരമായ സാഹചര്യത്തിൽ അഭ്യാസ് വ്യാവസായിക ഉൽപാദനത്തിന് തയ്യാറായിരിക്കുകയാണ്. വായു മേഖലയിൽ പ്രതിരോധ സേനയ്ക്ക് കരുത്തു പകരാൻ അഭ്യാസിന് സാധിക്കും. Radar cross section, visual infrared augmentation സംവിധാനങ്ങൾ ഉപയോഗിച്ചാണ് പരീക്ഷണങ്ങളൊക്കെ നടന്നത്. പരീക്ഷണ വേളയിൽ ബൂസ്റ്ററിന്റെ സുരക്ഷിതമായ റിലീസ്, ലോഞ്ചർ ക്ലിയറൻസ്, കരുത്ത് തെളിയിക്കപ്പെടുന്ന പ്രകടനം എന്നിവയുൾപ്പെടെ നിരവധി ലക്ഷ്യങ്ങളാണ് വിജയകരമായി കൈവരിക്കാൻ അഭ്യാസിന് സാധിച്ചത്. 30 മിനിറ്റിന്റെ ഇടവേളയിലാണ് 2 വിക്ഷേപണങ്ങൾ സാധ്യമാക്കിയത്. ബന്ധപ്പെട്ട ഉദ്യോഗസ്ഥരുടെ സാന്നിധ്യത്തിലായിരുന്നു ഈ പരീക്ഷണങ്ങളെല്ലാം തന്നെ നടന്നത്. ഏകദേശം 2.3 മീറ്റർ ആണ് ഇതിന്റെ ലെങ്ത് എന്ന് പറയുന്നത്. ഏതാണ്ട് 75 കിലോഗ്രാം ആണ് ഇതിന്റെ ഗ്രോസ് വെയിറ്റ് വരുന്നത്. പരമാവധി മണിക്കൂറിൽ 648 കിലോമീറ്റർ ആണ് ഇതിന്റെ സ്പീഡ്. 400 കിലോമീറ്റർ വരെ ഇതിന് റേഞ്ച് ഉണ്ട്. ആന്റി എയർക്രാഫ്റ്റ് വാർഫെയർ പ്രാക്ടീസിനും അതുപോലെ തന്നെ surface to air missile systems test ചെയ്യുന്നതിനും ഒപ്പം ഒരു ജാമർ പ്ലാറ്റ്ഫോമായിട്ടുമൊക്കെ നമുക്കിതിനെ ഉപയോഗപ്പെടുത്താനായിട്ട് സാധിക്കും. അതുകൊണ്ട് തന്നെ ഇന്ത്യക്ക് വളരെ പ്രധാനപ്പെട്ട ഒരു നിർണായകമായിട്ടുള്ള ഒരു കണ്ടെത്തൽ അല്ലെങ്കിൽ ആയുധമായിട്ടാണ് ഇത് മാറുന്നത്.